ഷെയ്ഖ് ബിൻ ഉസൈമീൻ റഹിമഹുല്ലാ അദ്ദേഹം സൗദിയിൽ ജീവിച്ച് മരിച്ച വലിയ പണ്ഡിതനാണ്, ഇമാമാണ്, ഫഖീഹാണ്. അദ്ദേഹത്തോടൊരു സാധാരണക്കാരൻ ടെലിഫോണിൽ വിളിച്ച് ഫത്വ ചോദിക്കുകയാണ്, ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം കൈപ്പൊക്കി ഇങ്ങനെ ദുആ ചെയ്യാൻ പറ്റുമോ? കൂട്ടപ്രാർത്ഥനയെക്കുറിച്ചും പോലും അല്ല ചോദ്യം. ഒറ്റക്കാണെങ്കിലും ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം കൈപൊക്കി ദുആ ചെയ്യാൻ പറ്റുമോ? ഷെയ്ഖിന്റെ ഫോൺ സംഭാഷണം, ഷെയ്ഖ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ടായിരത്തിലേറ്റോ മരണപ്പെട്ടതാണ്, അല്ലെങ്കിൽ രണ്ടായിരത്തിനോടടുത്ത് അന്ന്, അല്ലെങ്കിൽ അതിനെത്ര മുമ്പ്, മരണപ്പെടുന്നതിനെത്ര മുമ്പുള്ള ഒരു ഓഡിയോ ആണത്. ഫോണിലൂടെ ഫത്വ ചോദിക്കുന്നൊരു ക്ലിപ്പാണത്. ഷെയ്ഖ് വളരെ വാത്സല്യത്തോടെ, ചെറുപ്പക്കാരനാന്ന് തോന്നുന്നുണ്ട്, ഷെയ്ഖ് യാഹി എന്ന് വിളിച്ചിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിഷയത്തിൽ താങ്കളോട് എന്താണ് പറയുന്നതെന്ന് കേൾക്കാൻ താങ്കൾക്ക് ആഗ്രഹമുണ്ടോ? നാം, കേൾക്കാൻ ആഗ്രഹമുണ്ട്. അപ്പൊ ഷെയ്ഖ് പറയണം, അള്ളാഹു ഇതാ ഖുർആനിലൂടെ പറഞ്ഞിരിക്കുന്നു, സൂറത്തു നിസായിലെ സൂറത്തു നിസായിലെ നൂറ്റി മൂന്നാമത്തെ ആയത്ത്. ഈ ആയത്ത് പോയി നിങ്ങൾ പരിശോധിക്കണം. സൂറത്തു നിസായിലൂടെ അള്ളാഹു പറയുന്നു, അതായത് ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം ഒറ്റക്കാകട്ടെ കൂട്ടമായിട്ടാകട്ടെ കൈപൊക്കൊരു പ്രത്യേക ദുആ ഇല്ല എന്നതിന് ഷെയ്ഖ് ഖുർആനിലെ ആയത്ത് തെളിവ് പിടിക്കുകയാണ്. ഷെയ്ഖ് എന്നിട്ട് ഈ ആയത്ത് ഓതി കൊടുക്കുകയാണ്, സൂറത്തു നിസായിലെ നൂറ്റിമൂന്നാമത്തെ ആയത്ത്. ഫഇദാ ഖളൈതുമുസ്സലാത്ത, നിങ്ങൾ നിസ്കാരം പൂർത്തിയാക്കി കഴിഞ്ഞാൽ, നിസ്കാരം നിറവേറ്റി കഴിഞ്ഞാൽ, അതായത് ഫർള് നിസ്കാരങ്ങൾ നിങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞാൽ, ഫദ്കുറുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ദിക്ർ ചെയ്യണം എന്നാണ് അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. വദ്ഉല്ലാഹ് ഫദ്ഉല്ലാഹ് എന്നല്ല അള്ളാഹു പറഞ്ഞത്. നിങ്ങൾ ഫർള് നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടി കഴിഞ്ഞാൽ അള്ളാഹിനോട് ദുആ ചെയ്യണമെന്നല്ല പറഞ്ഞത്. മറിച്ച് എന്താ പറഞ്ഞത്? ഫദ്കുറുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ദിക്ർ ചെയ്യണം. ഖിയാമൻ വഖുഊദൻ അലാ ജുനൂബിക്കും, നിന്ന് നിസ്കരിക്കുന്നവരുണ്ടാവും, അതിന് കഴിയാത്തവർ ഇരുന്ന് നിസ്കരിക്കും, അതിന് കഴിയാത്തവർ കിടന്ന് നിസ്കരിക്കണം. അപ്പൊ എങ്ങനെയാണോ നിങ്ങളുള്ളത്, നിന്നിട്ടാണെങ്കിലും ഇരുന്നിട്ടാണെങ്കിലും കിടന്നിട്ടാണെങ്കിലും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം പഠിപ്പിച്ച ദിക്ർ എന്താണ്? ആ ദിക്ർ നിങ്ങൾ ഉരുവിടുക. ഫദ്കുറുല്ലാ ഫദ്ഉല്ലാ എന്നുള്ള പറഞ്ഞിട്ടില്ല. ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം സലാം വീട്ടിട്ട് ദിക്ർ ചൊല്ലാനാണ് അള്ളാഹു പറഞ്ഞിട്ടുള്ളത്, ദുആ ചെയ്യാൻ അള്ളാഹു പറഞ്ഞിട്ടില്ല. അപ്പൊ അവിടെ സഹോദര, നീ എന്താണ് ചെയ്യേണ്ടത്? ദിക്റാണ് ചെയ്യേണ്ടത്. റസൂലുള്ള പഠിപ്പിച്ച ദിക്ർ ചെയ്യുവിൻ. ഷെയ്ഖ് ഖുർആനിൽ നിന്ന് ആയത്ത് ഓതി കൊടുത്തു. രണ്ടാമതായി ഷെയ്ഖ് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ സുന്നത്തിനെ പിൻപറ്റാൻ നീ ആഗ്രഹിക്കുന്നില്ലേ? അതെ ഷെയ്ഖ്, ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിന്റെ റസൂൽ ഈ വിഷയത്തിൽ എന്താ പഠിപ്പിച്ചെന്ന് കേൾക്കണ്ടേ? കേൾക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹീഹുൽ ബുഖാരിയിലും സ്വഹീഹ് മുസ്ലിമിലും വന്ന അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ അത്തഹിയാത്ത് പഠിപ്പിച്ചു കൊടുത്ത, തശഹുദ് പഠിപ്പിച്ചു കൊടുത്ത ഹദീസ്, നമ്മൾ ചൊല്ലുന്ന അത്തഹിയാത്ത് പഠിപ്പിച്ചു കൊടുത്ത ഹദീസ്, ആ ഹദീസിന്റെ അവസാനം നബി പറഞ്ഞു, തശഹുദ് നിർവഹിച്ചതിന് ശേഷം എന്ന് പറഞ്ഞാൽ അത്തഹിയാത്ത് ചൊല്ലിയതിനു ശേഷം നിസ്കാരത്തിന്റെ അവസാനം സലാം വീട്ടതിന് തൊട്ടു മുമ്പ് സുമ്മ യതഖയ്യർ മിന ദുആഇ അഅജബഹു ഇലൈഹി, നിനക്കിഷ്ടമുള്ള നിന്നെ അത്ഭുതപ്പെടുത്തിയ ദുആകൾ. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് ദുആകൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ നിന്നെ അത്ഭുതപ്പെടുത്തിയ ദുആകൾ ഫയദ്ഉ, നീ ദുആ ചെയ്തോളൂ. അപ്പൊ സഹോദര, നബി ദുആ ചെയ്യാൻ എവിടെയാണ് പഠിപ്പിച്ചത്? ഷെയ്ഖ് ചോദിക്കുകയാണ്. അപ്പൊ ആ മനുഷ്യൻ പറഞ്ഞു, ഖബല സലാം, സലാം വിട്ടുന്നതിന് തൊട്ടുമുമ്പ്, അവസാനത്തെ തഹിയ്യാത്തിൽ. എങ്കിൽ നീ ദുആ ചെയ്യേണ്ടത് എവിടെയാണ്? സലാം വിട്ടുന്നതിന് തൊട്ടുമുമ്പ്, സലാം വിട്ടിട്ടല്ല. ഷെയ്ഖ് മറുപടി കൊടുക്കുകയാണ്. രണ്ട് മറുപടിയിലെ രണ്ടാമത്തെ രൂപം. മൂന്നാമത്തെ മറുപടി ഷെയ്ഖ് പറയാണ്, ഇനി ഞാൻ നിന്നോട് ബുദ്ധിപരമായൊരു കാര്യം ചോദിക്കട്ടെ. നീ നിന്റെ മുമ്പിൽ റബ്ബുള്ളപ്പോൾ, റബ്ബുമായി നീ ഏറ്റവും അടുക്കുന്ന സാഹചര്യത്തിൽ, റബ്ബുമായി നീ അഭിമുഖ സംഭാഷണം നടത്തുമ്പോൾ നിന്റെ റബ്ബിനോട് ചോദിക്കുന്നതാണോ അതിൽ നിന്ന് പിരിഞ്ഞ് നീ നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടി അള്ളാഹുമായിട്ടുള്ള നേർക്ക് നേരെയുള്ള മുനാജാത്തിൽ നിന്ന് വിട്ടുപിരിഞ്ഞിട്ട് നീ അള്ളാഹുവിനോട് ചോദിക്കുന്നതാണ് കൂടുതൽ അഭികാമ്യം, ഔല, കൂടുതൽ ഉത്തമം? ഷെയ്ഖ് അങ്ങോട്ട് ചോദിക്കുകയാണ്, തെളിവ് പറഞ്ഞു കൊടുത്തിട്ട്. അപ്പൊ പറഞ്ഞു, വല്ലാഹി ഷെയ്ഖ്, റബ്ബിനോട് മുനാജാത്ത് നടത്തുമ്പോൾ ചോദിക്കലാണ്. അതെ, അസ്സലാത്തു സിലത്തുൻ ബൈനൽ അബ്ദി വറബ്ബി, നിസ്കാരം എന്നത് ഒരടിമക്കും അള്ളാഹുവിനുമിടയിലുള്ള ബന്ധമാണ്. അല്ല, നമ്മൾ പറയില്ലേ, നിസ്കാരം അള്ളാഹുവിന്റെ മുമ്പിലുള്ള മുനാജാത്താണ്. നമ്മൾ അള്ളാഹുമായി ഓരോ നിസ്കാരക്കാരനും ഓരോ അടിമയും അള്ളാഹുമായി അഭിമുഖ സംഭാഷണം, രഹസ്യ സംഭാഷണം നടത്തുകയാണ്. നിസ്കരിക്കുമ്പോൾ നമ്മൾ സുജൂദിന്റെ സ്ഥാനത്തേക്ക് നോക്കണം, ഖിബലയുടെ സ്ഥാനത്തേക്ക് നോക്കണം, നമ്മൾ മുഖം തിരിച്ചു കളയരുത്. കാരണം റബ്ബ് നമ്മളെ അഭിമുഖീകരിക്കുന്നുണ്ട്. നമ്മൾ നിസ്കരിക്കാൻ അള്ളാഹിന്റെ മുമ്പിലേക്ക് നിൽക്കുമ്പോൾ അള്ളാഹു നമ്മളെ അഭിമുഖീകരിക്കുന്നു. ആ സമയത്ത് നമ്മൾ മുഖം തിരിച്ചു കളയരുത്. ഹദീസുകൾ വന്നതായി കാണാം. മാത്രമല്ല, നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് സൂറത്തുൽ ഫാത്തിഹയുടെ വിശദീകരണത്തിൽ, നമ്മൾ ഫാത്തിഹയിൽ ഓരോ ആയത്ത് ഓതുമ്പോൾ അള്ളാഹു ഹമിദനി അബ്ദി, അസ്ന അലയ്യ അബ്ദി, മജ്ജദനി അബ്ദി, ഓരോ ആയത്തും ചൊല്ലുമ്പോൾ അള്ളാഹു പ്രതിവചിക്കും. എന്നിട്ട് നമ്മൾ ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു പറയുന്നതാണ് ഹാദാ ബൈനി വ ബൈന അബ്ദി, ഇതാ എനിക്കും എന്റെ അടിമക്കും ഇടയിലുള്ള കരാറാണിത്. വലി അബ്ദി മാ സഅൽ, എന്റെ അടിമ ചോദിക്കുന്നത് അവനുണ്ട്. എന്നിട്ടാണ് നമ്മൾ ദുആ ചെയ്യുന്നത്, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ഇമാമും മഅ്മൂമികളും ഒരുമിച്ച് ആമീൻ പറയുന്നു. മലക്കുകളുടെ സാന്നിധ്യം ഉണ്ടാവും മസ്ജിദിൽ. മലക്കുകളും അവരുടെ ആമീനും അതിനോടൊപ്പം ഒരുമിച്ച് വന്നാൽ ആ ദുആ അള്ളാഹു സ്വീകരിക്കാതിരിക്കുകയില്ല. എന്റെ അടിമ ചോദിക്കുന്നത് അവനുണ്ട് എന്ന് അള്ളാഹു പറയുന്ന സന്ദർഭമാണ് നിസ്കാരം. അപ്പൊ ആ നിസ്കാരത്തിൽ അള്ളാഹുവിന്റെ മുമ്പിൽ അവനുമായി നീ രഹസ്യ സംഭാഷണം നടത്തുമ്പോൾ നീ ചോദിക്കുന്ന ദുആക്കാണോ കനവും പോരിശയും വലുപ്പം കൂടുക? നിസ്കാരത്തിന് സലാം വീട്ടി പിരിഞ്ഞിട്ടാണോ ദുആക്ക് കൂടുതൽ പോരിശയും ഫളലും കനവും സാധ്യതയും സാധ്യതയും കൂടുക? ഷെയ്ഖ് ചോദിക്കാണ്. ആ ചെറുപ്പക്കാരൻ തുറന്ന് സമ്മതിച്ചു, അതേ ഷെയ്ഖ്, അതിന് മുമ്പാണ്. ഇപ്പൊ ഇതാണ് ഈ വിഷയത്തിൽ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞ ഷെയ്ഖ് ഫോണ് കട്ട് ചെയ്യാണ്. റഹിമഹുല്ലാഹു റഹ്മത്തൻ വാസിയ. പണ്ഡിതന്മാരെ മറുപടി കൊടുത്തത് എങ്ങനെയാണ്?